കമൻറ്റ് നോക്കട്ടെ താഴെ ഉണ്ടോന്ന്. കമൻറ്റ് വന്നില്ലല്ലോ. നാല് പേര് ലൈവിലുണ്ട്, പക്ഷെ നാല് പേരുടെയും കമൻറ്റ് വരുന്നില്ല. എന്താണ്? പച്ചക്കറിയാണ് ഞാൻ ഉത്സവത്തിന് പോവുക, ഇന്ന് അവസാനിക്കുകയാണോ? ശരി ശരി, പോയിട്ട് വരും കേട്ടോ. ആ കൊച്ചിടയ്ക്ക് വിളിച്ചേ, കൊച്ചു മോനെ ഇടയ്ക്ക് വിളിച്ച് ഞാൻ, അതുകൊണ്ടാണ് കേട്ടോ. Arifa like thank you. Arifa, എന്തിനു വിശേഷം? സുഖാണോ? സുഖാണോ ആരിഫ? ലൈക്ക് മാത്രമല്ല, കമന്റ് ഒന്നുമില്ല. ഓക്കെ ചേച്ചി, അതെ. കമന്റ് വരുന്നില്ലല്ലോ കുഞ്ഞുമോസേ, പോവാണോ? അതോ പോയോ? ഒരാളെ ഇവിടെ കാണുന്നുള്ളൂ, ആരാണ്? Hey, it's me Akash Roy. Akash Roy, എന്തുണ്ട് വിശേഷം? ഒത്തിരി ദിവസമായല്ലോ കണ്ടിട്ട്. ഇവിടെയെങ്ങും ഇല്ലായിരുന്നു, ഇവിടെയെങ്ങും ഇല്ലായിരുന്നു എൻ്റെ കുട്ടി ആകാശ്, ഇവിടെ ഇല്ലായിരുന്നോ? കമന്റ് വരാൻ താമസിച്ചു. എന്തുണ്ട് വിശേഷം? ഈദ് ആശംസകൾ കേട്ടാ. Neens vlogs, hi Neens vlogs. First time വന്നതാണല്ലോ, ഫസ്റ്റ് അല്ലേ? ചാനലൊന്ന് സബ്ബാക്കൂ കേട്ടോ, ചാനൽ കൂട്ടാക്ക്. അതേ സ്ക്രീനിൽ ഡബിൾ ടച്ച് ചെയ്ത് വീഡിയോ കണ്ട് കമൻറ്റ് ഇടണം, ഞാൻ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ നീൻ വ്ളോഗ്സിന് ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയ ആളാണ്, അതുകൊണ്ട് എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. ആരെങ്കിലുമൊക്കെ വന്നാൽ സപ്പോർട്ട് ചെയ്യാം. പിന്നെ അതുകൂടാതെ എൻ്റെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈവിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം. Like thank you.
റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അഴകിൽ പൂങ്കൊടി അഴകിൽ ആരു നീ ആരു നീ ആരു നീ റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അഴകിൽ. കമന്റ് വരുന്നില്ലല്ലോ. നീൻസ്, എന്തുണ്ട് വിശേഷം? എന്താണ് പേര്? എവിടെയാണ് സ്ഥലം? പറയൂ. കുട്ടിയാണോ? കുട്ടി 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 കുട്ടി. കമന്റ് ഒന്നും വരുന്നില്ല, പോയോ? ആരു നീ ആരു നീ ആരു നീ ആരാണ്? എന്തൊക്കെയോ ഇതിനകത്ത്.